ഉന്നയിച്ച് കെസിഎസ്പിഎ കാസർഗോഡ് താലൂക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ പെൻഷൻകാർ കാസർഗോട്ട് സഹകരണ രജിസ്ട്രാർ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനവും മാർച്ചും നടത്തി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി മുകുന്ദൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Zindabad! Inquilab Zindabad! Inquilab Zindabad! KCSPA Zindabad! Pension കാലോചിതമായി വർദ്ധിപ്പിക്കുക.
നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരിക്കുക, മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ KCSPA Kasaragod taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻകാർ കാസർകോട്ടെ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനവും മാർച്ചും നടത്തിയത്. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി മുകുന്ദൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആൾക്കാരുടെ ശമ്പളവും പെൻഷൻ കോൺട്രിബ്യൂഷനും ഒക്കെ കണക്ക് കൂട്ടി അവർക്ക് ഇത്രത്തോളം പെൻഷൻ കൊടുക്കാൻ വേണ്ടി കഴിയും, അതിനനുയോജ്യമായ ഫണ്ടുകളാണ് അവരടക്കുന്നത് എന്ന് കണക്കുകൾ സഹിതം സർക്കാരിന്റെയും പെൻഷൻ ബോർഡിന്റെയും മുമ്പിൽ അവതരിപ്പിച്ചിട്ട കാര്യം നമുക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മളിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ സംബന്ധിച്ച് വളരെ പരിമിതമാണെന്നും 20 ലക്ഷവും 25 ലക്ഷവും കോൺട്രിബ്യൂഷൻ അടച്ച ജീവനക്കാരെ സംബന്ധിച്ച് വാങ്ങിക്കുന്ന 17,000 ആയാലും 17,400 ആയാലും മിനിമം പെൻഷൻ 3600 ആയാലും ഇന്നത്തെ ജീവിത സൂചിക വെച്ച് ജീവിച്ചു പോകാൻ പറ്റുന്ന പര്യാപ്തമായിട്ടുള്ള പെൻഷൻ സംവിധാനമല്ല. മറ്റ് ഇതര മേഖലയിൽ കൊടുക്കുന്ന പെൻഷനോടും ഒപ്പം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ശാസ്ത്രീയമായൊരു പെൻഷൻ പരിഷ്കരണം ആവശ്യമാണെന്ന് സംഘടന നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ്.
ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞിരാമൻ നായർ, എം സി നാരായണൻകുട്ടി, എം കെ രാഘവൻ, എം അശോക് റൈ തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി ഇ പത്മാക്ഷൻ സ്വാഗതവും എൻ വി ബാലകൃഷ്ണൻ പെരുമ്പള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.